ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഒരു മിനിറ്റ് ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ എത്ര വലിയ ദുരിതങ്ങളാണേലും നിമിഷ നേരം കൊണ്ട് ശിവഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റി വലിയ ഐശ്വര്യങ്ങളെ തന്നു തുടങ്ങും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും ആ നിമിഷം മുതൽ. പിന്നെ വലിയ മാറ്റത്തിലേക്ക് വരും. ഞാനീ പറയാൻ പോകുന്ന ശിവവിദ്യ നിങ്ങൾ ചെയ്ത് നോക്കുക. എനിക്ക് വേറൊന്നും പറയാനില്ല. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് കാണുന്നവരൊക്കെ ഭഗവാൻ അനുഗ്രഹമുള്ളവരാണ്. ഇതിനപ്പുറത്തൊരു വിദ്യയില്ല, ഇതിനപ്പുറത്തൊരു അറിവില്ല. ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് ശിവായ ക്ലീം എന്ന മന്ത്രം ഒരു രഹസ്യ രീതിയിൽ ശരണോൽ വിദ്യ, അതായത് ഒരു പ്രത്യേക രീതിയിൽ ഒരു മൂക്കിലൂടെ എടുത്ത് മറ്റു മൂക്കിലൂടെ അത് ജപിച്ച് വിടാൻ വേണ്ടി പറഞ്ഞായിരുന്നു. ആ വീഡിയോയുടെ ക്യാപ്ഷൻ ഇതാണ്: ലക്ഷങ്ങൾ കൊടുത്താലും ആരും പറഞ്ഞു തരാത്ത കാര്യമെന്ന്. പക്ഷെ അത് ആ വിദ്യ ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്ത ഒരുപാട്, കഴിഞ്ഞ ദിവസം ഒരാൾക്ക് 20,000-ന് മേൽ രൂപ കിട്ടിയെന്ന് പറഞ്ഞു. അത് ചെയ്ത ഒരാൾക്ക് 50,000 രൂപ കിട്ടിയ അനുഭവം ഞാൻ ആ അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചത്. ഇനി ഇന്നലെ ഒരാൾ കമൻറ്റ് ചെയ്തു, വാട്സപ്പിലിട്ടു, അവരുടെ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഈ ശിവായ ക്ലീം ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു, അത് ചെയ്തു ശരിയായി എന്ന് പറഞ്ഞു. അപ്പം അത്ര ഒരു വലിയ വിദ്യ ഞാൻ പറഞ്ഞു തന്നെ. പക്ഷേ അത് അധികം ആരും കണ്ടിട്ടില്ല. എനിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ വേണേൽ പറയാം. പക്ഷെ ഞാനത് പറഞ്ഞു വന്നത് എല്ലാവർക്കും സാമ്പത്തികമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, സമാധാനമായിക്കോട്ടെ, കുടുംബ ഐക്യമായിക്കോട്ടെ, ലക്ഷങ്ങൾ കൊടുത്താലും ആരും പറഞ്ഞു തരാത്ത കാര്യമായി പറഞ്ഞു തരുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം ഇത് അറിയണം, രണ്ടാമത്തെ കാര്യം ഇത് അറിയാവും, അത് അങ്ങനെ കിട്ടത്തില്ല, അത്ര കാര്യമാണ്. അപ്പോൾ അത് എത്രയോ ആളുകളുടെ അനുഭവം. പക്ഷെ അതൊരു 13,000 വന്ന ആ വീഡിയോ നിന്നു. അപ്പം ഞാൻ ഒരുപാട് ആളുകൾ അറിയണമെന്ന രീതിയിൽ ഇട്ടതാണ്. അത് പോട്ടെ, ഏതായാലും കാരണം അത് അറിയുന്നവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഏത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും, അപാരമായ വശ്യമാണ്. അപ്പോൾ അത് അത്രയും ആളുകൾ അറിഞ്ഞുള്ളൂ. അത് ഞാൻ ഒരുപാട് ആളുകൾ അറിയണം എന്നുള്ളൊരു ചിന്തയിലിട്ടതാണ്. എന്തോ ആയിക്കോട്ടെ, ഏതായാലും ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഏറ്റവും അതുപോലെ തന്നെ ഏറ്റവും രഹസ്യമായ ഒരു ശിവരഹസ്യമാണ്. എഴുതി വെച്ചു. നിങ്ങളുടെ മനസ്സിൽ എത്ര ദുരിതമുണ്ടെങ്കിലും, നിങ്ങളുടെ മനസ്സിൽ എത്ര വിഷമമുണ്ടെങ്കിലും, നിങ്ങൾ എത്ര ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിലും ശരിയായിട്ട് ആവർത്തിച്ചാൽ നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളെയും ഭഗവാൻ മാറ്റിത്തരും. അത് നിങ്ങളെ ചെയ്യുന്ന നിമിഷം തൊട്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി തുടങ്ങും.
അത്രയൊരു വിദ്യ പറഞ്ഞുതരാൻ പോകുന്നത്. സന്തോഷം, നിങ്ങളുടെ സങ്കടമൊക്കെ പമ്പടക്കും, നിങ്ങളുടെ എല്ലാ മാനസിക ക്ലേശവും പമ്പടക്കും. നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു സുഖം, ആ ഒരു ശിവാനുഭവം. ഇതുവരെ നിങ്ങൾ അങ്ങനെ ഒരു സുഖം അറിഞ്ഞിട്ടില്ല. ആ ഒരു ശിവാനുഭവത്തെ നിങ്ങൾ ലയിച്ചിരിക്കും. പക്ഷെ ഇതും ചിലപ്പോൾ 5000 6000 ഒക്കെ ചിലപ്പോൾ ഓടിക്കഴിയുമ്പോൾ ഇതൊന്ന് നിൽക്കും. എന്തും ആയിക്കോട്ടെ, ഇതൊക്കെ ഒരുപാട് ആളുകൾ നല്ല കാര്യങ്ങൾ അറിയണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് അറിയാതിരിക്കുമ്പം ചിലപ്പം തോന്നും കഷ്ടം, എന്തു പറയാനാ ആളുകൾ. പക്ഷേ അറിയുന്നവർ അറിയട്ടെ, അത്രയേ ഉള്ളൂ. ഏതായാലും ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളത് കാണാൻ ശ്രമിക്കുക വീഡിയോയിലെ. പിന്നെ അതുപോലെ ഈ കടബാധ്യതകൾ മാറാനുള്ള ചില കാര്യങ്ങളോട് അവസാനം പറഞ്ഞു തരുന്നുണ്ട്. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന അതോട് നന്നായിരിക്കും. ഈ ഒരു വിദ്യകളാണിന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഇട്ടാൽ മതി. എല്ലാവരെയും ഒന്നും നോക്കാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. ഫ്രീ ആകുമ്പോൾ ചില മെസ്സേജുകൾക്ക് ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ തരും, എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും നല്ല കാര്യങ്ങളും മാത്രമേ പറയത്തുള്ളൂ. അതൊക്കെ ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ടൊന്നും കാര്യം കിട്ടത് ഫലം ഉണ്ടാകണമെന്നില്ല. ചെയ്യേണ്ട രീതി ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മാത്രം ആവശ്യമുണ്ട് ചെയ്യാതെ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അതുപോലെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഇതെല്ലാ വീഡിയോയിലും പറയുന്നത്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. അത് ഇടുക. എന്ന് വെച്ചാൽ എല്ലാവരുടെയും മെസ്സേജിന് എനിക്ക് മറുപടി തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരും. ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും, എങ്ങനെയാണ് നോക്കുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യാൻ, ചെയ്യാതിരിക്കുക, അങ്ങനെയാണ് കേട്ടോ. അപ്പം ശിവോഹം. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. ഈ വിദ്യ എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം, എപ്പം വേണേലും ചെയ്യാം. ശ്രദ്ധിച്ചു കേട്ടോണം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണം തരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ആ ഒരു ആ ഒരു സുഖാനുഭവത്തിൽ, ആ ഒരു ഇതുവരെ അറിയാത്തൊരു നിർവൃത്തി, ആ ശിവാനുഭവത്തിൽ നിങ്ങൾ ലയിച്ചു അങ്ങനെ ഇരിക്കും. ഇതറിയുന്നവർ ഭാഗ്യവാന്മാർ, ആരാണേലും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, ശിവൻ്റെ അനുഗ്രഹമുള്ളവരാണ്. പക്ഷെ എത്ര പേര് കാണുമെന്നോ എത്ര പേര് ചെയ്യുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അതെല്ലാം ഭഗവാൻ വിടുന്നു. അപ്പോൾ ഈ വിദ്യ ചെയ്യേണ്ടത് നിങ്ങളുടെ വയറിനുള്ളിൽ ഒരു ശിവലിംഗം സങ്കല്പിക്കണം. സങ്കല്പിച്ചാൽ മതി. നിങ്ങളുടെ ശിരസിൽ ഒരു ശിവലിംഗം സങ്കല്പിക്കണം. എന്നിട്ട് നിങ്ങൾ കണ്ണടച്ചിരുന്ന് ഈ വയറിനുള്ളിലെ ശിവലിംഗത്തിൽ നിന്ന് മനസ്സുകൊണ്ട് മുകളിലേക്ക് സഞ്ചരിച്ച് ശിവോഹം മനസ്സിൽ ജപിച്ച് നട്ടെല്ലിക്കൂടെ വയറിനുള്ളിൽ നിന്ന് ആ നട്ടെല്ലിക്കൂടെ വയറിനുള്ളിൽ നിന്ന് സഞ്ചാരം തുടങ്ങി നട്ടെല്ലിക്കൂടെ വന്ന് നിങ്ങളുടെ ഈ ഉച്ചിയിലെ ശിവലിംഗത്തിൽ മനസ്സുകൊണ്ട് വരിക. ശ്വാസം എടുക്കുകയും വിടുക എല്ലാം ചെയ്യുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പം ഈ ഇവിടെ വന്ന് അപ്പോൾ ശിവോഹം മനസ്സിൽ ജപിച്ചുകൊണ്ട് വേണം വയറിനുള്ളിലെ ശിവലിംഗത്തിൽ നിന്നും നിങ്ങൾ മനസ്സുകൊണ്ട് മുകളിലോട്ട് വന്ന് നട്ടെല്ലിക്കൂടെ വന്ന് ഈ ഉച്ചിയിലെ ശിവലിംഗത്തിൽ വന്ന് അവിടെ വന്ന് വെറുതെ ശിവോഹം ജപിച്ച് ശിവോഹം ജപിച്ച് അവിടെ വന്നു. എന്നിട്ട് വീണ്ടും ഈ ശിവലിംഗത്തിൽ നിന്ന് താഴേക്ക് തിരിച്ച് നട്ടെല്ലിനുള്ളിലൂടെ പോയി വയറിൽ എത്തി ആ ശിവലിംഗത്തിലെത്തണം. അപ്പോഴും എല്ലാം മനസ്സിൽ ശിവോഹം ജപിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. മനസ്സുകൊണ്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ശ്വാസം എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം, അതിൻ്റെ അകത്തൊന്നും ഒരു കുഴപ്പമില്ല. വീണ്ടും മൂന്നാമത്തെ തവണ വീണ്ടും വയറിനുള്ളിൽ നിന്ന് ശിവോഹം മനസ്സ് ജപിച്ചുകൊണ്ട് വയറിനുള്ളിലെ ശിവലിംഗത്തിനവിടെ നിന്ന് മനസ്സുകൊണ്ട് നമ്മൾ വയറിനുള്ളിൽ നിന്ന് നട്ടലിലൂടെ വന്ന് ഈ ഉച്ചയിലെ ശിവലിംഗത്തിനവിടെ വന്ന് ശിവോഹം ജപിച്ച് അവിടെ അല്പനേരം ധ്യാനിച്ചിരിക്കുക. ശ്വാസം എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യുക എപ്പോഴും, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ മനസ്സുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെ അങ്ങ് ലയിച്ചിരിക്കുക. ഭയങ്കരമായൊരു നിർവൃതിയാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത സുഖം, എന്ത് ചെയ്തിട്ടും കിട്ടാത്ത ഒരു സുഖം, ഒരു സമാധാനം, സന്തോഷം, ശിവാനുഭവം, അതാണ് നിങ്ങൾക്ക് ഞാൻ നൽകുന്നത്. നിങ്ങളെവിടെ എന്ത് ചെയ്താലും, എത്രയൊക്കെ പോയി എന്തെല്ലാം പഠിച്ച് എന്തൊക്കെ ചെയ്താലും കിട്ടാത്ത ആ നിർവൃതി ശിവനെ തന്നെയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഇത് ചെയ്താലുള്ള ഗുണം, നിങ്ങളുടെ എല്ലാ മനോകാമനകളെയും സാക്ഷാൽ പരമേശ്വരൻ നടത്തിത്തരും. നിങ്ങളുടെ എല്ലാ കർമ്മദോഷങ്ങളും, നമ്മുടെ എല്ലാ ഈ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾക്കും എല്ലാത്തിനും കാരണം കർമ്മദോഷമാണ്. കർമ്മദോഷങ്ങളെയെല്ലാം ന്യൂട്രലൈസ് ചെയ്യും, നിർവീര്യമാക്കും ഭഗവാൻ. മുൻജന്മ കർമ്മവാസനകൾ, മുൻജന്മ കർമ്മദോഷങ്ങൾ, നമുക്ക് ദോഷമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ ഇല്ലാതാക്കും. നമ്മൾക്ക് ഉള്ളിൽ നമ്മൾ ഭഗവാനെ അനുഭവിക്കുകയാണ്, വെളിയിലല്ല. വെളിയിലുള്ളതെല്ലാം വെളിയിൽ തന്നെ, അതും വേണം. നമ്മൾ ക്ഷേത്രത്തിൽ പോയി തൊഴാറുണ്ട്, അതും വേണം. ഇത് ഉള്ളിൽ ഭഗവാനെ അറിയുന്ന കാര്യമാണ് പറഞ്ഞു തരുന്നത്. അതിനപ്പുറത്തൊരു അറിവില്ല, അതിനപ്പുറത്തൊരു വിദ്യയില്ല, അതിനപ്പുറത്തൊരു ജ്ഞാനമില്ല. സെനിത്തായിട്ടുള്ളത്, ടോപ്പായിട്ടുള്ള ജ്ഞാനമായി പറഞ്ഞു തരുന്നത്. ഇതാർക്കും ചെയ്യാം. ഇത് ചെയ്യുന്ന ആൾക്ക് ഭഗവാൻ എല്ലാം, സമ്പത്ത് വേണ്ടവർക്ക് സമ്പത്ത്, അധികാരം വേണ്ടവർക്ക് അധികാരം, ആത്മീയത വേണ്ടവർക്ക് ആത്മീയത, സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധി, സർവ ദുരിതങ്ങളും ആ നിമിഷം മുതൽ ഭഗവാൻ മാറ്റാൻ തുടങ്ങും. ആ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഇത് കൃത്യമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ചെയ്താൽ, ശരിയായിട്ട് ചെയ്താൽ, ഇത് ചെയ്യുമ്പോൾ മനസ്സ് ഞാനീ പറഞ്ഞ രീതിയിൽ ആയിരിക്കണം. ഈ വയറിലെ ശിവലിംഗത്തിലും ഇങ്ങനെ ആദ്യം വയറിലെ ശിവലിംഗത്തിൽ നിന്ന് മനസ്സുകൊണ്ട് നമ്മൾ ശിവോഹം മനസ്സ് ജപിച്ചുകൊണ്ട് ഈ ഉച്ചിയിലെ ശിവലിംഗത്തിൽ വരുന്നു. അവിടുന്ന് വീണ്ടും തിരിച്ച് ശിവോഹം ജപിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് നട്ടലിനകത്തൂടെ വയറിനുള്ളിലെ ശിവലിംഗത്തിൽ ചൊല്ലുന്നു.
വീണ്ടും വയറിനുള്ളിൽ നിന്ന് ആരംഭിച്ച് നട്ടലിലേക്ക് കയറി ഈ പെടലിയുടെ ഈ നട്ടല് വഴി ഈ ഇങ്ങനെ മുകളിലേക്ക് നട്ടലിനുള്ളിലൂടെ തലയ്ക്ക് പുറകിലൂടെയാണ് കേട്ടോ, തലയ്ക്ക് പുറകിലൂടെ ഉച്ചിയിലേക്ക് വരും. ഉച്ചിയിലേക്ക് വന്ന് മൂന്നാമത്തെ തവണ അവിടെ വന്ന് ശിവോഹം ജപിച്ച് കണ്ണടച്ചൊക്കെ ചെയ്യേണ്ട ശിവോഹം ജപിച്ച് നമ്മളിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത് മനസ്സുകൊണ്ടുള്ളൊരു സഞ്ചാരമാണ്, ശിവോഹം മനസ്സ് ജപിച്ചുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ രഹസ്യം പറഞ്ഞുതരാം. ഇതിൻ്റെ രഹസ്യം ശ്രദ്ധിച്ച് കേട്ടോണം. ഏറ്റവും പ്രയോജനമുള്ള കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ എത്ര ജന്മങ്ങൾ ജനിച്ചാലും നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭഗവാന്റെ അനുഗ്രഹത്തിനുള്ള കാര്യമാണ് പറഞ്ഞു തന്നു. അതിൻ്റെ രഹസ്യമാണ് പറയുന്നത്. അതായത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അപാനനെ പ്രാണനിൽ ലയിപ്പിക്കുന്ന വിദ്യ. പ്രാണനെ അപാനനിലും അപാനനെ പ്രാണനിലും ലയിപ്പിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ വിദ്യ. അത് പല രീതിയിലുള്ള വിദ്യകളുണ്ട്, പല രീതിയിലുള്ള. അതിലൊരു വിദ്യ ഇപ്പം ഞാൻ പറഞ്ഞു തന്നെ. അതായത് അപാനൻ എന്ന് വെച്ചാൽ എവിടാണ്? നമ്മുടെ ഈ മലമൂത്ര വിസർജനാദികളെ സഹായിക്കുന്ന മലദ്വാരത്തിലുള്ള ആ വായുവാണ് അപാനൻ. ആ അപാനനെ എവിടാ ലയിപ്പിക്കുന്നത്? പ്രാണനിൽ. പ്രാണന് എവിടാണ്? നെഞ്ചിനുള്ളിൽ. അപ്പം അതെങ്ങനെയാണ് ലയിപ്പിക്കുന്നത്? നമ്മൾ വയറിനുള്ളിൽ, വയറ്റിനുള്ളിൽ, വയറിനുള്ളിൽ മൊത്തം വരുമ്പം ആ മലമൂത്ര വിസർജനാദികളെല്ലാം ഉൾക്കൊള്ളുന്ന ഭാഗമാണ് വയറ്, അറിയാം. ആ വയറിനുള്ളിൽ നിന്നും നമ്മൾ അവിടെ ശിവലിംഗം മനസ്സുകൊണ്ട് ധ്യാനിച്ച് മനസ്സുകൊണ്ട് നമ്മൾ മുകളിലേക്ക് വയറിനുള്ളിൽ നിന്ന് നേരെ നട്ടലിലേക്ക് സഞ്ചരിക്കുന്നു. അവിടുന്ന് നേരെ ഹൃദയത്തിലേക്ക് വരുന്നു. ഹൃദയത്തിലേക്ക് വരുമ്പം ഹൃദയത്തിൽ ആണ് പ്രാണൻ. ആ പ്രാണനുമായിട്ട് യോജിക്കുന്നു. യോജിച്ച് ആ അപാനനെ പ്രാണനിൽ ലയിപ്പിക്കുന്നു. എന്നുവെച്ചാൽ നമ്മൾ അങ്ങനെ ചെയ്താൽ മതി. ഞാനത് അവിടെ അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ ഇതൊന്നും ആലോചിക്കേണ്ട, പറഞ്ഞ പോലെ ചെയ്താൽ മതി. ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ മാറ്റങ്ങളും അതിൻ്റെ രഹസ്യങ്ങളോ പറയുന്നത്. ഇത് അറിവിന് വേണ്ടി അറിഞ്ഞാൽ മതി, പറഞ്ഞ പോലെ ചെയ്താൽ മതി. അപ്പം ആ വയറിനുള്ളിലെ വായു നിങ്ങളുടെ ഹൃദയത്തിൽ, നട്ടലിലൂടെ ഹൃദയത്തിൽ നിങ്ങൾ മനസ്സുകൊണ്ട് വരുമ്പോൾ അവിടുത്തെ പ്രാണനുമായി ലയിക്കുന്നു. അപാനനെ പ്രാണനെ ലയിച്ചോ, എന്നിട്ട് ആ വായു അത് മുകളിലേക്ക് നിങ്ങളുടെ സഹസ്രാരത്തിലേക്ക് എത്തുന്നു. അപ്പോൾ നമ്മളിവിടെ ശ്വാസം എടുക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. മനസ്സുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. മനസ്സുകൊണ്ട് സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ അവിടെ വരുന്നു. മനം എങ്കേ ഉണ്ട് അവിടെ വായുവുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മനസ്സ് വരുമ്പം ആ എല്ലാ വായി അവിടെ ലയം ഉണ്ടാകും. നമ്മുടെ മനസ്സ് സഞ്ചരിച്ചാൽ മതി, അപ്പോൾ അവിടെ ലയം ഉണ്ടായി. ഇനി തിരിച്ചെന്തോ ചെയ്യുന്നത്? ഈ ഇവിടുന്ന് തിരിച്ച് താഴോട്ട് ഇതുപോലെ ശിവോഹം മനസ്സ് ജപിച്ചുകൊണ്ട് തലയുടെ പുറകെ കൂടെ കേട്ടോ, തലയുടെ പുറകെ കൂടെ നട്ടലിലോട്ട് കണക്ട് ചെയ്ത് അവിടുന്ന് നേരെ വീണ്ടും വയറിനുള്ളിലെ ശിവലിംഗത്തിൽ വരുന്നു രണ്ടാമത്തെ പ്രാവശ്യം. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ പ്രാണനെ, ഹൃദയത്തിലെ പ്രാണനെ എവിടെ കൊണ്ടുപോയി? വയറിനുള്ളിൽ കൊണ്ടുപോയി അപാനനുമായിട്ട് ലയിപ്പിച്ചു.
അപ്പം പ്രാണനെ ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ അപാനൻ പ്രാണനിൽ ലയിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ പ്രാണൻ അപാനനിൽ ലയിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ വീണ്ടും ഈ വയറിനുള്ളിലെ ശിവലിംഗം ധ്യാനിച്ച് അവിടുന്ന് നേരെ നട്ടലിലേക്ക് കണക്ട് ചെയ്ത് മനസ്സുകൊണ്ട് സഞ്ചരിക്കുക. ശ്വാസം സാധാരണ രീതി എടുക്കുകയും വിടുകയും ചെയ്യാം. അല്ല, ശ്വാസം സാധാരണ രീതി തന്നെ എടുക്കുകയും വിടുകയും ചെയ്യാം, അല്ലാതെ അവിടെ വേറെ ഒന്നും ചെയ്യണ്ട. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്ത് മനസ്സുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ വയറിനുള്ളിലെ ശിവലിംഗത്തിൽ നിന്ന് മനസ്സുകൊണ്ട് സഞ്ചരിച്ച് നട്ടലിനകത്തൂടെ തലയുടെ പുറകെ കൂടെ വന്ന് ഇവിടെ വന്നിട്ട് ആ ശിവലിംഗം ധ്യാനിച്ച് ശിവോഹം ജപിച്ച് വെറുതെ ഇരിക്കുക. ശ്വാസം എടുക്കുകയും വിടുകയെല്ലാം സാധാരണ പോലെ ചെയ്യാം. ഇത് ചെയ്യുമ്പോഴെല്ലാം അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല, അത് സാധാരണ രീതി എടുക്കുകയും വിടുകയും ചെയ്യാം. അപ്പോൾ ഈ മൂന്നാമത്തെ പ്രാവശ്യം എന്ത് ചെയ്യുന്നു? വയറിനുള്ളിലെ അപാനൻ വീണ്ടും നമ്മൾ ഹൃദയത്തിൽ വന്ന് പ്രാണനുമായിട്ട് ലയിച്ച് അവിടെ അപാനൻ വീണ്ടും പ്രാണനുമായിട്ട് ലയിച്ചു. ഊർദ്ധഗതിയിൽ മുകളിലേക്ക് വന്ന് എവിടെ വരുന്നു? ഈ ഉച്ചയുടെ ഇവിടെ ശിവലിംഗം സങ്കല്പമല്ല കേട്ടോ, ശിവലിംഗം സങ്കല്പിച്ച് ഇവിടെ നമ്മൾ ധ്യാനിക്കുന്നു. അപ്പോൾ പ്രാണനെ ആദ്യം ആദ്യം അപാനനെ പ്രാണനിൽ ലയിപ്പിക്കുന്നു. ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പം. രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ പ്രാണനെ അപാനനിൽ ലയിപ്പിക്കുന്നു. ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ അപാനനെ പ്രാണനിൽ ലയിപ്പിക്കുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ പ്രാണനെ അപാനനിൽ ലയിപ്പിക്കുന്നു. മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ അപാനനെ വീണ്ടും പ്രാണനിൽ ലയിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ ധ്യാനിച്ചിരിക്കുക, പിന്നെ താഴോട്ട് പോകുന്നില്ല. മനസ്സുകൊണ്ടാണ് കേട്ടോ. ശ്വാസം എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇത് ചെയ്യുമ്പോഴെല്ലാം ശ്വാസം എടുക്കുകയും വിടുകയും സാധാരണ പോലെ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. ഇത് മനസ്സുകൊണ്ട് സഞ്ചരിക്കുക, സങ്കല്പം കൊണ്ട് കേട്ടോ. അപ്പം ഈ പ്രാണന് മൂന്നാമത്തെ തവണ അപാനനെ പ്രാണനിൽ ലയിപ്പിച്ചു ഊർദ്ധഗതിയിൽ മുകളിലേക്ക് സഞ്ചരിച്ചു കഴിയുമ്പോൾ, പ്രാണൻ മുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ എന്തു സംഭവിക്കുന്നു? അതാണ് പരമമായ വിദ്യ. പ്രാണൻ ഊർദ്ധഗതിയിൽ സഞ്ചരിക്കുമ്പോഴാണ് ശരിയായ ഈശ്വരാനുഭവം, ആത്മബോധം എല്ലാം ഉണ്ടാകുന്നത്. അതിന് കാരണം എന്താണ്? ഈ ആജ്ഞാചക്രം തൊട്ട് ബോധത്തിൻ്റെ മണ്ഡലം ശരിയായിട്ട് ഉയർന്ന തലത്തിലുള്ള ബോധത്തിൻ്റെ മണ്ഡലം ആരംഭിക്കുക. ആജ്ഞ എവിടെയാണ്? ആജ്ഞയല്ല, വിശുദ്ധി. വിശുദ്ധി എവിടെയാണ്? തൊണ്ടക്കുഴിക്കുള്ളിലാണ്. അവിടെ മുതൽ വിശുദ്ധി കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ആജ്ഞയാണ്. ആജ്ഞയാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ബോധത്തിൻ്റെ കേന്ദ്രം. അതിന് തൊട്ട് മുമ്പുള്ള കേന്ദ്രമാണ് വിശുദ്ധി. അവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക, ഉയർന്ന തലത്തിലുള്ള ബോധ തലങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, ഉയർന്ന തലത്തിലുള്ള. അപ്പം വിശുദ്ധി മുതൽ തുടങ്ങുകയാണ്. അപ്പം വിശുദ്ധിയിലെ ഉയർന്ന തലത്തിലുള്ള ബോധത്തിൻ്റെ ആദ്യത്തെ ഒരു തലം, അത് കഴിഞ്ഞ് ഏറ്റവും ഹയറായിട്ടുള്ള ബോധത്തിൻ്റെ തലമാണ് ആജ്ഞ. അപ്പോൾ ആജ്ഞയിലേക്ക് വരുന്നു. ആജ്ഞയിൽ നിന്നും നേരെ സഹസ്രാരത്തിലേക്ക്. സഹസ്രാരം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമായ ആനന്ദം, അനുഭവം, ഉയർന്ന തരത്തിലുള്ള അവബോധം, പ്രപഞ്ചബോധവുമായി നമ്മുടെ ബോധം കണക്റ്റാകുന്ന this peculiar point, this particular point. ഈ പെക്യുലർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചിലപ്പം കൊമേഴ്സൊക്കെ ചില ഒരു രീതിയാണ്. ഞാൻ BCom ആയിരുന്നുകൊണ്ട് ആ കൊമേഴ്സിലെ ചില രീതിയാണ് പെക്യുലർ, അങ്ങനെ ചില വാക്കുകൾ, അതുകൊണ്ടാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അല്ലെങ്കിൽ this particular, ഈ പ്രത്യേക പോയിന്റ് പ്രപഞ്ച അവബോധവുമായി കണക്റ്റ് ആകുന്ന പോയിന്റാണ്. നിങ്ങളുടെ ബോധം പ്രപഞ്ചബോധമായി തീരുന്നു. നിങ്ങളുടെ ഉള്ളിലെ ശിവൻ പ്രപഞ്ചബോധമായ ആ അൾട്ടിമേറ്റായിട്ടുള്ള ശിവബോധമായി തീരുന്നു. നിങ്ങളുടെ ഉള്ളിലും ശിവബോധം, വെളിയിലും ശിവബോധം. നിങ്ങൾ ആ ബോധത്തിനുള്ളിലാകുന്നു. The higher consciousness. ഇതിനപ്പുറത്തൊരു ആ നിർവൃതി, നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്തൊരു സുഖം, ഇതുവരെ അനുഭവിക്കാത്തൊരു ആത്മബോധം, ഇതുവരെ അനുഭവിക്കാത്ത ഒരു ശുദ്ധബോധം, ഇതുവരെ അനുഭവിക്കാത്ത ഒരു ആ ഈശ്വരൻ്റെ ഒരു അനുഭവം. ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. പ്രാണനെ അപാനനിൽ ലയിപ്പിക്കുന്ന വിദ്യ, അപാനനെ പ്രാണനിൽ ലയിപ്പിക്കുന്ന വിദ്യ, ഏറ്റവും സൂക്ഷ്മമായ വിദ്യ. അപാനനെ പ്രാണനിൽ ലയിപ്പിക്കുന്നു. ഊർദ്ധഗതിയിൽ പ്രാണനെ മുകളിലോട്ട് പോകുന്ന, മനസ്സുകൊണ്ട് സഞ്ചരിക്കുമ്പോൾ പ്രാണനും പോകും. സങ്കല്പം എവിടെ ഉണ്ടോ അവിടെ വായുവും പ്രാണനും ഒക്കെ എത്തിച്ചേരും. നമ്മുടെ മനസ്സുകൊണ്ട് സഞ്ചരിച്ചാൽ മതി. മനസ്സിലായല്ലോ? സങ്കല്പമാണ്, സങ്കല്പത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പം ഈ വിദ്യ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിവാനുഭവമായിരിക്കും. ഈ വിദ്യ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ദുരിതങ്ങളെല്ലാം നമ്മുടെ മുൻജന്മ കർമ്മവാസനകളുമായി ബന്ധപ്പെട്ടിരിക്കുക. മൂലാധാര ചക്ര എന്ന് പറയും, റൂട്ട് ചക്ര. അവിടെയാണ് നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മവാസനകൾ, ദുരിതങ്ങൾ ഒക്കെ ഈ മൂലാധാര ചക്രയുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ആ മൂലാധാര ചക്ര ക്ലിയർ ആകും. നമ്മുടെ ഉത്കണ്ഠ, ഭയം, അലസത, സാമ്പത്തിക അസ്ഥിരത, ഇതൊക്കെ റൂട്ട് ചക്ര, മൂലാധാര ചക്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അതെല്ലാം മാറിക്കിട്ടും. പിന്നെ നിങ്ങളുടെ ആഗ്രഹം, സന്തോഷം, വൈകാരികമായ കാര്യങ്ങളെല്ലാം സ്വാധിഷ്ഠാന ചക്രമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുക. അതിലെ പോരായ്മകൾ മാറിക്കിട്ടും. പിന്നെ മണിപൂരക ചക്ര, ആത്മവിശ്വാസം. മണിപൂരക ചക്ര കൊണ്ടാണ് ആത്മവിശ്വാസം, ഇച്ഛാശക്തി. ആ മണിപൂരക ചക്ര മണിപൂരക ചക്രയിലെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. പിന്നെ അനാഹത ചക്രം. അനാഹത ചക്രത്തിലൊരു ആക്റ്റീവ് ആകുമ്പോഴാണ് സഹാനുഭൂതി, എല്ലാവരോടും സ്നേഹം, ക്ഷമ, ഇതൊക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ ആ അനാഹത ചക്രത്തിലെ പോരായ്മകളും മാറിക്കിട്ടും. പിന്നെ വരുന്നത് ഏതാണ്? വിശുദ്ധി. വിശുദ്ധി ചക്രമാണ് ആത്മീയ ബോധത്തിൻ്റെ ആദ്യത്തെ ഉയർന്ന ബോധത്തിൻ്റെ പടി, ഫസ്റ്റ് സ്റ്റെപ്പാണ്, ആദ്യത്തെ പടി. അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവൻ ഹയർ കോൺഷ്യസ്നെസ്സാണ്. അപ്പം വിശുദ്ധി നമ്മുടെ ആത്മീയ യാത്ര തുടങ്ങുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ നമ്മളെ നമ്മൾ അറിയാൻ തുടങ്ങുകയാണ്. പിന്നെ ആത്മീയയിലേക്ക് വരുമ്പോൾ ഉയർന്ന തരത്തിലുള്ള ഹയർ കോൺഷ്യസ്നെസ്സാണ്, ഉയർന്ന ബോധം ആണ്. അവിടെയാണ് ആ ഉയർന്ന ബോധത്തിലാണ് എല്ലാം ഇരിക്കുന്നത്. പിന്നെ അവിടുന്ന് വിശുദ്ധിയിലേക്ക്, പിന്നെ അവിടെ നമ്മൾ സഹസ്രാരത്തിലേക്ക് വരുമ്പോൾ അതീന്ദ്രിയമായ, ശരീരത്തിന് അതീതമായ അനുഭവം, അതീന്ദ്രിയമായ ജ്ഞാനം, അറിവ്, സുഖാനുഭവം, പ്രപഞ്ചബോധമായിട്ട് കണക്റ്റാകുക, നമ്മുടെ ആ ഈശ്വരനെ സ്വയം അറിയുക. അപ്പോൾ ഇതെല്ലാമാണ് അതിൻ്റെ ഗുണങ്ങൾ. നിങ്ങളിപ്പം ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താൽ മതി, അല്ലാതെ നിങ്ങൾ വേറെ ഇതൊക്കെ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ചക്രത്തെ ഒന്നും ചിന്തിക്കണ്ട, നിങ്ങൾ ഞാൻ എന്ത് പറഞ്ഞോ അതങ്ങ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചോളൂ. പരമേശ്വര ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇനി നിങ്ങളിത് ചെയ്യുന്നതോടൊപ്പം ഇത് പരമശിവൻ്റെ വിദ്യയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യണം. ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ മാസത്തിലോ ആഴ്ചയിലോ ഒരു തവണ, ഒന്നുകിൽ മലയാള മാസം ആദ്യത്തെ ശനിയാഴ്ച, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ശനിയാഴ്ചകൾ ചെയ്യാം. ശിവനൊരു പാൽപ്പായസം കൊടുക്കണം. എന്നിട്ട് ഭഗവാന് ഒരു വെറ്റില 101 രൂപ നടക്കി വെച്ച് ഭഗവാനെ അവിടുന്ന് എനിക്ക് നൽകിയ ആത്മീയ അനുഭവങ്ങൾക്ക്, ആത്മീയ അറിവിന് അവിടുത്തെ ഞാൻ ഗുരുവായി സങ്കല്പിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാന് ദക്ഷിണയായിട്ട് വെക്കുക. നടക്കി വെച്ചാൽ 101 രൂപയും വെറ്റിലയും, പാക്കൊന്നും വേണ്ട. ഭഗവാനൊരു പാൽപ്പായസം കൂടെ കൊടുക്കുക. അത് എപ്പോഴെങ്കിലും ചെയ്തോണം. എന്നെ വഴി വെച്ച് കണ്ടാൽ മിണ്ടുപോലും ചെയ്യണ്ട, ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഭഗവാനാണ് നിങ്ങളുടെ ഗുരു. ഞാനൊരു വഴികാട്ടി മാത്രമേ ഉള്ളൂ. ഞാനീ ഭഗവാനെ ലയിച്ചിരിക്കുന്ന, ഈ പ്രാണനെ അപാനനെ ലയിപ്പിച്ചിരിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഞാൻ ആരുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. ശിവബോധത്തിൽ ഇരിക്കുന്ന ഒരു വഴികാട്ടി മാത്രമാണ്. ഗുരുവല്ല, ശിഷ്യനുമല്ല, ഒന്നുമല്ല. ഒന്നുമല്ല എന്നുള്ള അവബോധം ഏറ്റവും വലിയ ബോധം. അപ്പോൾ നിങ്ങൾ പരമശിവനെ ഗുരുവായിട്ട് സങ്കല്പിക്കുക, പാർവതീദേവിയെ ഗുരുവായിട്ട് സങ്കല്പിക്കുക, അവരോട് നന്ദി പറയുക. ഭഗവാന് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പാൽപ്പായസം ചെയ്തോണം. മാസത്തിലൊന്നോ ആഴ്ചയിലൊന്നോ ശനിയാഴ്ച ചെയ്യണം കേട്ടോ. ദക്ഷിണ ഒരു പ്രാവശ്യം വെച്ചാൽ മതി. ഇത് ദക്ഷിണ വെക്കുന്നത് വൈകുന്നപാട് പോയി വെക്കണം ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച. വെറ്റിലെ 101 രൂപയും. പാൽപ്പായസം ചെയ്യേണ്ടത് രാവിലെ ചെയ്യണം. ഭഗവാനോട് നന്ദിയും കൂടെ പറയണം. ഭഗവാനെ തുടർന്ന് എന്നെ നയിക്കണമെന്ന് കൂടെ പറയണം. ഭഗവാനെ ഗുരുവായിട്ട് സങ്കല്പിക്കുന്നു, സ്വീകരിക്കുന്നു എന്നുകൂടെ പറയണം. ഭഗവാനെ പാർവതിദേവിയെ. നിങ്ങളുടെ യാത്രയിൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വിദ്യ ഏറ്റവും ശ്രേഷ്ഠമായ വിദ്യയാണ്. പക്ഷേ ഇതൊക്കെ എല്ലാവരും അറിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയാം, ഒരു വീഡിയോക്കകത്ത് എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇതെന്തുകൊണ്ട് പറഞ്ഞിരുന്നു? നിങ്ങൾക്കൊക്കെ ഈ ഭഗവാനെ അറിയട്ടെ എന്നൊരു ചിന്തയില്ല, അല്ലാതെ വേറൊന്നുമല്ല. ഇനിയും കടം മാറാനുള്ള, കാരണം ഈ ഏറ്റവും കൂടുതൽ മെസ്സേജുകൾ വരുന്നത് കടം കടം കടം, നാളെ ഇത്ര രൂപ വേണം, മറ്റന്നാൾ ഇത്ര രൂപ വേണം എന്നൊക്കെ പറഞ്ഞാൽ കടം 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 എന്ന് പറഞ്ഞാൽ മെസ്സേജ് മുഴുവൻ വരുന്നത്. ആരോ കുഴപ്പമാണ്? നിങ്ങളുടെ കുഴപ്പം തന്നെയാണ്. നാളെ എനിക്ക് 50,000 രൂപ വേണം, 1 ലക്ഷം രൂപ വേണം. ആരാ പ്രശ്നം? നിങ്ങൾ ചെയ്ത കാര്യത്തിൻ്റെ റിസൾട്ട് തന്നെയാണ്. അതിന് വേറെ ആരോടും എന്ത് പറയാനാ? നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി.
ആരുടെ ഇപ്പം ഒരു ദിവസം കൊണ്ട് വരുന്നതാണോ കടം? അല്ലല്ലോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ നമ്മളുടെ വരുമാനം അനുസരിച്ച് ജീവിക്കുക, നമ്മളെ മനസ്സിലാക്കി ജീവിക്കുക. മറ്റുള്ളവർ അയൽവക്കക്കാരൻ കാർ മേടിച്ചാൽ നമ്മളും കാർ മേടിക്കാം, നമുക്ക് വരുമാനം ഉണ്ടെങ്കിൽ മേടിക്കാം. അങ്ങനെയൊക്കെ വർഷങ്ങളോളം ഇങ്ങനെ പൈസ കടം മേടിച്ച് ചെയ്ത് കഴിയുമ്പോൾ കടം വരും. പിന്നെ കടം വരുമ്പോൾ അത് ഒരു ദിവസം കൊണ്ട് കടം വീടണമെന്ന് വെച്ചാൽ അല്ലെ അതിനുള്ള മാർഗം വേണം വീട്ടിൽ, അല്ലെ എന്തോ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക, അവനവൻ്റെ സ്ഥിതി അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നല്ല ബുദ്ധി തോന്നാൻ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നല്ല ബുദ്ധി നിങ്ങൾക്ക് തോന്നാൻ, അല്ലാതെ ആ നല്ല ബുദ്ധി തോന്നുമ്പോൾ എല്ലാം ശരിയാകും. അപ്പോൾ കടം വരുത്താതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഈ മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് അങ്ങനെ കടം വരാറില്ല, നമ്മളതിനുള്ള മാർഗം കാണണം. പിന്നെ ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ, അപ്പോൾ നല്ല ബുദ്ധി തെളിയും. അതായത് ഇപ്പം സാമ്പത്തികമായ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് വീട്ടാൻ നിങ്ങൾ പരിശ്രമിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഈശ്വരാധീനം കൂടെ ആകുമ്പോൾ നിങ്ങൾക്കതിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പറ്റും. അങ്ങനെ കടങ്ങൾ മാറിയവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, 20 ലക്ഷം രൂപയുടെ കടം മുഴുവൻ മാറി ഞാൻ പറഞ്ഞ വഴിപാട് ചെയ്ത്. ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞല്ലോ, 20 ലക്ഷത്തിന് മേളിലുണ്ട് കേട്ടോ. എന്തോ സന്തോഷമായിരുന്നു എനിക്കത്. പക്ഷേ അവർ പരിശ്രമിക്കുക കൂടെ ചെയ്യണം. കടം എന്തോ നമ്മൾ കടം ഉണ്ടാക്കി വെച്ചിട്ട് പെട്ടെന്ന് വീടണമെന്ന് വെച്ചാൽ എങ്ങനെ വിടാനാണ്? നമ്മൾ തന്നെ പരിശ്രമിക്കണം. ഞാൻ എല്ലാം ക്ഷേത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്തതാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, ഞാൻ അതിലോട്ട് നല്ല കാര്യം പറഞ്ഞു തരുന്നേ ഉള്ളൂ. വേണമെങ്കിൽ പ്രയോജനപ്പെടുത്തുക. തിങ്കളാഴ്ച രാവിലെ ശിവന് നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് അനുഭവമുണ്ട്. നിങ്ങളൂടെ വിശ്വസിക്കണം, പിന്നെ പരിശ്രമിക്കുകയും കൂടെ ചെയ്യണം. ഈശ്വരൻ തരുന്ന ചെറിയ അവസരങ്ങളെ പോലും പ്രയോജനപ്പെടുത്തണം. കയ്യും കാലും ഇല്ലാത്തവർ പോലും ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അവരൊക്കെ എത്ര സന്തോഷവാന്മാരായിട്ട് ജീവിക്കുന്നു. പിന്നെ എല്ലാ ആരോഗ്യവും ബുദ്ധിയും കഴിവൊക്കെ തന്നാൽ നമുക്ക് എന്തുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ചുകൂടാ? അപ്പോൾ അത് എങ്ങനെയും ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് ജീവിതത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈശ്വരൻ തരുന്ന ചെറിയ അവസരങ്ങളെ പോലും പ്രയോജനപ്പെടുത്തണം. അപ്പം വഴിപാടിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം പറയാം. തിങ്കളാഴ്ച രാവിലെ നെയ്വിളക്ക് തെളിയിക്കുക ശിവന്. മാസത്തിൽ മലയാള മാസം ആദ്യത്തെ തിങ്കളാഴ്ചയും മലയാള മാസം ആദ്യത്തെ ശനിയാഴ്ചയും നെയ്യഭിഷേകം ശിവന് ചെയ്യുക. സാമ്പത്തികം വന്ന അനുഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ കൃത്യമായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. 20 ലക്ഷത്തിന് മേൽ വരെ കടം പൂർണ്ണമായിട്ട് വീടിയെന്ന് പറഞ്ഞല്ലേ. ഇതുപോലെ ഒന്നോ രണ്ടോ ദിവസം ചെയ്തുകൊണ്ടൊന്നുമല്ല, അവർ മാസങ്ങളോളം ആവർത്തിച്ച് ചെയ്തു, പരിശ്രമിച്ചു. ഞാൻ വഴി പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. അവരത് ആത്മാർത്ഥതയോടെ ചെയ്തുകൊണ്ട് കൂടിയാണ്. അങ്ങനെ ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ വഴി പറഞ്ഞതെന്ന് കരുതി ഗുണം ഉണ്ടാകണമെന്നില്ലല്ലോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ ആത്മാർത്ഥതയോടെ ചെയ്യുക, പരിശ്രമിക്കുക.
വെള്ളിയാഴ്ച രാവിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസത്തിന് രസീത് എടുത്ത് അത് ചെമ്പരത്തിമാലയും കൂടെ വെച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കണം ഭദ്രകാളി അമ്മയുടെ മനസ്സുകൊണ്ട്. അവിടെ നിന്ന് വാവിട്ട് കരയാനല്ല, ആളുകൾ വിചാരിക്കും ഇദ്ദേഹത്തിന് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന്. അങ്ങനെ കരയാനല്ല, മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മ എനിക്ക് സാമ്പത്തികം നൽകണേ എന്ന് പറഞ്ഞ് നടക്കി വെക്കുക. ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. കുളമുള്ള ഭദ്രകാളി ക്ഷേത്രം തന്നെ തിരഞ്ഞെടുക്കുക. അവിടെ മലര് കൊണ്ട് മീനൂട്ട് നടത്തുക. പിന്നെ വയ്യന്നപാടി ശിവക്ഷേത്രത്തിൽ ഒരു നെയ്വിളക്ക് തെളിയിച്ച് കരഞ്ഞ് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. സാമ്പത്തികം വന്നിട്ടുണ്ട്. പിന്നെ കർപ്പൂരം കത്തിച്ച് കയ്യും കാലും മുഖവും കഴുകിയിട്ട് കർപ്പൂരം കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കർപ്പൂരം തട്ടത്തി വെച്ച് കത്തിച്ച് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗേ പ്രണയതാരം പ്രണതോസ്മി സദാശിവം 9 തവണ ജപിച്ച് കർപ്പൂരനാളം ശിവനാണെന്ന് ഉറപ്പിച്ച് സാമ്പത്തികം പ്രാർത്ഥിക്കുക. ഇത് രാവിലെ സന്ധ്യയ്ക്കും ചെയ്ത് കിഴക്കോട്ട് തന്നെ തിരിഞ്ഞു നിന്ന് ചെയ്യണം. രാവിലെ സന്ധ്യയ്ക്കും ഇത് ചെയ്യുന്നതിന് മുമ്പ് കൈയും കാലും മുഖം നനയ്ക്കണം. ചെയ്തവർക്കും കടം മാറിയ അനുഭവമുണ്ട്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്യുക. എല്ലാം കൂടെ ചെയ്യാനല്ല, ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്യുക, പിന്നെ പരിശ്രമിക്കുക. അങ്ങനെയുള്ളവർക്കൊക്കെ സാമ്പത്തികം വന്നിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇത് അവനവൻ ചെയ്ത എത്രയോ നാളുകൊണ്ട് ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് കടങ്ങൾ വരുന്നത്, ഒരു ദിവസം കൊണ്ടല്ലല്ലോ. അപ്പോൾ ഇനിയും കടം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. ഉള്ള കടം അവനവനെ കൊണ്ട് കടം വരുത്തി വെച്ചെങ്കിൽ അത് വീട്ടാനും അവനവനെ കൊണ്ട് സാധിക്കും. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങളാ വരുത്തി വെച്ചെങ്കിൽ നിങ്ങളെ കൊണ്ട് തന്നെ വീട്ടാനും പറ്റും. അപ്പം ആ ഭഗവാനെ വിശ്വാസത്തോടെ വഴിപാടുകൾ ചെയ്ത് ഭഗവാൻ തരുന്ന അവസരങ്ങളെ, ചെറിയ അവസരങ്ങളാണെങ്കിൽ പോലും അത് പ്രയോജനപ്പെടുത്തി അവർക്കൊക്കെ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഒരു രഹസ്യവിദ്യ കൂടെ പറഞ്ഞുതരാം. ഈ വിദ്യ ചെയ്തവർക്ക് ലക്ഷങ്ങൾ വരെ പല രീതിയിൽ ഭാഗ്യം അവർക്ക് വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ നല്ല രീതിയിൽ തന്നെ അവർക്ക് കിട്ടാനുള്ളത് അല്ലെങ്കിൽ അവർക്ക് പുതിയ വരുമാന മാർഗമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇടത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് കൃഷ്ണായ ക്ലീം ജപിച്ച് ഇടത് മൂക്കിൽ കൂടെ ശ്വാസം നീട്ടിവിടുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടിന്യൂസ് ആയിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ തവണ വീതം ഇടയ്ക്കിടയ്ക്ക്. റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ റോഡിൽ നടക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ എപ്പോഴും ചെയ്തോളുക. അങ്ങനെ ചെയ്തവർക്കൊക്കെ ഇഷ്ടം പോലെ സാമ്പത്തികം വന്നിട്ടുണ്ട്. വിശ്വാസം വേണം, ആത്മാർത്ഥത വേണം, അതോടൊപ്പം പരിശ്രമിക്കുകയും കൂടെ വേണം. ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ പ്രയോജനപ്പെടുത്തുക. പ്രയോജനപ്പെടുത്തിയവരുടെ ജീവിതം മാറിയിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ടോ കേട്ടോണ്ടോ ചെയ്തുകൊണ്ടോ എന്ന് കരുതി മാറണമെന്നില്ല. ചെയ്യേണ്ട രീതി ആത്മാർത്ഥത്തോടെ ചെയ്യുമ്പോഴും ആ ഈശ്വരൻ തരുന്ന അവസരത്തെ പ്രയോജനപ്പെടുത്തുമ്പോഴുമാണ് ജീവിതം മാറുന്നത്. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു നിവൃത്തിയില്ലാത്തവർക്ക് 2 കണ്ടെയ്നർ മേടിച്ചത് ഒരുപാട് അനുഭവമുണ്ട് കേട്ടോ. ഈ ഒരുപാട് സാമ്പത്തിക ഉന്നതി ഉണ്ടായവരുണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഇത് പറഞ്ഞു കൊടുത്ത് ചെയ്തവരാണ്. അപ്പോൾ അത് അവർക്ക് ഫലം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്താൽ നിങ്ങൾക്കും ഫലമാകും, അതുപോലെ ചെയ്തില്ലേ നിങ്ങൾക്ക് ഫലമാകത്തുമില്ല. അപ്പോൾ അത് അവരൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുത്താൽ അതുപോലെ തന്നെ നിങ്ങൾക്കും പറഞ്ഞു തരുന്നു. പിന്നെ അത് പ്രയോജനപ്പെടുത്തേണ്ടത് അവനവൻ്റെ ഭാഗമാണ്. അല്ലാതെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഞാൻ എല്ലാ വീഡിയോയിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. ആവശ്യമില്ലേ പ്രയോജനപ്പെടുത്തേണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. ഓം കൃഷ്ണായ നമഃ. ശിവോ.